Hello, hi, welcome back. ഇന്നത്തെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റമദാനിലെല്ലാം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വെബ്സൈറ്റിനെ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയിപ്പോൾ നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഞാനിതാ ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുത്തേക്കേനോ. വലിയൊരു ഉരുളക്കിഴങ്ങും ചെറിയൊരു ഉരുളക്കിഴങ്ങാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഒന്നില്ലേ ഇതേപോലെ തന്നെ ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് ഉടക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഉരുളക്കിഴങ്ങെല്ലാം ഉടക്കുന്ന ആ ഇതിലുണ്ടല്ലോ അത് വെച്ചിട്ട് ഉടക്കുക. എന്നിട്ട് നന്നായിട്ട് ഉടച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികളൊന്നും കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ പറയുന്നില്ല, കാരണം ഞാനങ്ങനെ സുമാറാണ്ട് ഇടലാണ് കേട്ടോ. അതിനൊക്കെ കൊണ്ടാണ് കറക്റ്റ് മെഷർമെൻറ്റ് പറയാത്തത്. അപ്പം ഞാൻ ഇതിലേക്ക് മുളകും പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്ര പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതാ ഒരു ചെറിയൊരു കഷ്ണം ഉള്ളി ഇങ്ങനെ കൊത്തിയരിയില്ല, അതിങ്ങനെ അരിഞ്ഞതാണ്. പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്. പിന്നെ ഇതുവരെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, അതിനെക്കൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഒരു ടീസ്പൂണ് കോൺഫ്ലവർ. ഇത്ര സാധനമാണ് ഞാനിപ്പം ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ്. അതായത് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചിട്ടുള്ള ചിക്കന് ഇതാ ഇതേപോലെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പിന്നെ ചിക്കന് പകരം മുട്ടയും എടുക്കാം കേട്ടോ. മുട്ട ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്താൽ മതി. മുട്ടയും എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി കൂടിയിട്ട് കൈ വെച്ചിട്ടൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഉപ്പെല്ലാം ഇപ്പം ഇട്ടതുകൊണ്ട് കാരണം ഉപ്പ് ആടിയിട്ടെല്ലാം ഇങ്ങനെ ആയിപ്പോവും. അതിനെക്കൊണ്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി നോക്കുക. ഇതിൽ നമ്മൾ ഇട്ടിട്ടുള്ള ഉരുളക്കിഴങ്ങില്ലേ, അത് നന്നായിട്ട് പിന്നെ ഉടഞ്ഞ് കിട്ടണം കേട്ടോ. എന്നാലേ നമുക്കത് കറക്റ്റ് ഒരു ടെക്സ്ചറിൽ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കുറച്ചിങ്ങനെ എടുത്തിട്ട് ഒന്നിങ്ങനെ കയ്യിൽ തന്നെ ഒന്ന് പരത്തി കൊടുക്കലാണ്. ഇനി എന്താ വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്റ്റിക്കില്ലേ, നമ്മൾ കബാബ് സ്റ്റിക്ക്, അതാണ് വേണ്ടത്. എന്നിട്ട് ഇതാ ഈ കബാബ് സ്റ്റിക്ക് ഇങ്ങനെ ഇതിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു മസാലല്ലേ അതിങ്ങനെ സ്റ്റിക്കിലിങ്ങനെ പറ്റിച്ചിങ്ങനെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ഷേപ്പിലിങ്ങനെ ആക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ അത് ആയി കിട്ടും കേട്ടോ. കാരണം കയ്യിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അതിനെക്കൊണ്ട് നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്കിതിങ്ങനെ പ്രസ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇനിയിപ്പം ഞാനിതാ ബാക്കിയുള്ളതെല്ലാം ഈ ഒരു രീതിക്ക് തന്നെ ഒന്നിങ്ങനെ ഈ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് സ്റ്റിക്കിൽ ഇങ്ങനെ ചെയ്തെടുക്കലാണ്.
ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള മസാലയെല്ലാം ഇതാ ഈ ഒരു സ്റ്റിക്കിൽ ഇങ്ങനെ ഒന്ന് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് കോട്ട് ചെയ്ത് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ അരക്കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കലക്കിയിട്ടെടുക്കലാണ്. ഞാനിപ്പം കുറച്ചീച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് ഇങ്ങനെ കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് എടുക്കലാണ്. അപ്പാടെ അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താകും, നല്ലോണം ലൂസായി പോകും. അതിനെക്കൊണ്ട് കുറച്ചീച്ച ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയിട്ടെടുക്കുക. ഇത് കുറച്ച് തിക്കായിട്ടാണ് നമുക്ക് ഈ ഒരു മൈദപ്പൊടി വേണ്ടത്. അതിനെക്കൊണ്ട് കുറച്ചീച്ച വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഒന്ന് കലക്കിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതാ മൈദപ്പൊടിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ബ്രെഡ് ക്രംസാണ്. ഇനിയിപ്പം ഈ ഒരു മൈദപ്പൊടിക്ക് പകരം മുട്ടയല്ലേ, അത് കലക്കിയിട്ടാണെങ്കിലും എടുക്കാട്ടോ, ഏതാണെങ്കിലും നല്ലത് തന്നെയാണ്. എന്നിട്ട് ഫസ്റ്റ് ഇതാ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്നാക്സില്ലേ, ഫസ്റ്റ് ഇതാ ഈ ഒരു മൈദപ്പൊടീൻ്റെ മിക്സിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു സ്റ്റിക്കിൽ ഈ ഒരു സ്നാക്സ് ഇങ്ങനെ പ്രസ്സാക്കി എടുക്കുമ്പം നന്നായിട്ട് തന്നെ പ്രസ്സാക്കിയിട്ടെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് അത് ചിലപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോകാനോ ഊരി വരാനെല്ലാം ചാൻസ് ഉണ്ട്. അതിനെക്കൊണ്ട് അത് പ്രസ്സാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു മൈദപ്പൊടിയിൽ മുക്കാൻ എടുക്കുന്ന സമയത്തില്ലേ, അത് നന്നായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ട് മാത്രം എടുക്കുക, അല്ലെങ്കിൽ അതിങ്ങനെ വീണു കേട്ടോ. അപ്പോൾ ഞാനിതാ ബാക്കിയുള്ള എല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കലാണ്. ആ ഒരു മസാലക്കൂട്ടില്ലേ, നമ്മളെ മസാലക്കൂട്ട് കുറച്ച് വെള്ളം ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതാ സ്റ്റിക്കിൽ ഇതേപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂല കേട്ടോ. അപ്പം ആ മസാലക്കൂട്ട് വെള്ളമില്ലാവാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഞാൻ ബാക്കിയുള്ള എല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഓയിലൊന്ന് ഹീറ്റ് ആകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ നമ്മൾ ആ ബ്രെഡിലെല്ലാം മുക്കിയിട്ടുള്ള ആ ഒരു സ്നാക്സ് ഇതാ ഇതിലേക്ക് വെച്ചെടുക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമല്ലോ, അതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ്. ഇതേപോലെ ബ്രെഡ് ക്രംസും കൊണ്ടെല്ലാം ഉണ്ടാക്കുന്ന സ്നാക്സ് ആണെങ്കിൽ കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം അത് പെട്ടെന്ന് ഓയിലിങ്ങനെ വലിച്ചെടുക്കുക, അതിനെക്കൊണ്ട് കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചെടുക്കുക. പിന്നെ നല്ലോണം തീ കുറക്കാതിരിക്കുക, ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെ ഹൈ ഫ്ലെയിമിലോ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സൈഡായപ്പം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കലാണ്. എന്നിട്ട് എല്ലാ സൈഡും ഇതാ ഇതേപോലെ ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കലാണ്. ഞാൻ ചെറിയൊരു ഫ്രൈ പാനിൽ ഇത് ഫ്രൈ ആക്കാൻ വെച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറച്ച് റിസ്ക് ആയിട്ട് തോന്നുന്നത്. കുറച്ച് വലിയൊരു ഫ്രൈ പാനിലെല്ലാം ഇതൊന്ന് ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ മറിച്ചിടാനെല്ലാം നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ഫ്രൈ ആയി വന്നപ്പം ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റലാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ ബാക്കി നമ്മൾ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്നാക്സില്ലേ, ബ്രെഡ് ക്രംസിലെല്ലാം മുക്കിയിട്ടുള്ള അത് ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. അഡീഷണലായിട്ട് ഓയിലൊന്നും ഒഴിച്ചെടുത്തേക്കില്ല, ഈ ഒരു ഓയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ്. അപ്പം ഇത് നമ്മൾ കറക്റ്റ് ആ സ്റ്റിക്കിൽ ഒന്ന് നന്നായിട്ട് പ്രസ്സാക്കിയാലേ നമുക്ക് കറക്റ്റ് ഈ ഒരു ഷേപ്പിൽ കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എണ്ണയിലിടുന്ന സമയത്ത് പൊടിഞ്ഞു പോകാനെല്ലാം ചാൻസ് ഉണ്ട്. അതിനെക്കൊണ്ട് ആ സ്റ്റിക്കിൽ നല്ല കറക്റ്റ് തന്നെ സ്റ്റിക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഈ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു റമളാൻ സ്നാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.